ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ മുന്നിലെത്തിയ ഹമീദിനും സംഘത്തിനും ശാലിനി കൃത്യമായ മറുപടി നൽകിയതോടെ പിന്നെ മറുപടിയൊന്നും പറയാനില്ലാതെ ആകെ തലകുനിച്ച് നിൽക്കുകയാണ് ഹമീദ്. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അപ്പോ എങ്ങനെയാ ഇവരെ ഇപ്പൊ തന്നെ കൊണ്ടുപോകണമെന്നാണോ അതോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസയോഗ്യമായി എന്നാണോ എന്ന് ഹമീദിനോട് ചോദിച്ചതും ഹമീദ് ഒന്നും മിണ്ടാതെ വേഗം തന്റെ കാറിലേക്ക് കയറാനായി പോകുന്നത് കണ്ട് അബൂബക്കർ പിന്നാലെ ഓടിയെത്തി. ഹമീദ് സാറേ, ഹമീദ് സാറേ, സാർ എന്താ ഈ കാണിക്കുന്നത്? ഇവളെ ഒരു കാരണവശാലും ഇവന്റെ കൂടെ വിടരുത് സാറേ, ഇവളെ തൂക്കി എടുത്തോണ്ട് പോക്, നമ്മുടെ കൂടെ ഇത്രയും പോലീസുകാരില്ലേ സാറേ, എന്നിട്ടും സാർ എന്താ ഒന്നും മിണ്ടാതെ പോകുന്നതെന്ന് അബൂബക്കർ ഹമീദിനരികിലേക്ക് ഓടിയെത്തി അന്വേഷിച്ചു. ഉടനെ ഹമീദ് പറഞ്ഞു, എടോ താനിപ്പോ ഞാൻ പറയുന്നത് കേക്ക്, തൽക്കാലം താൻ ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ് നല്ലത്. എന്തായാലും താൻ വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം, താൻ എൻ്റെ പിന്നാലെ വാ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഹമീദ് കാറിൽ കയറി അവിടുന്ന് പോകുന്നു. ഹമീദിന്റെ പിന്നാലെ കാറും എടുത്ത് അബൂബക്കറും അവിടുന്ന് പോയതോടെ ശാലിനി അനൂപിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ നിങ്ങള് നിങ്ങളുടെ വഴിക്ക് പോകാനായിട്ട് തയ്യാറായിക്കോ എന്ന രീതിയിൽ ശാലിനി അങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറത്ത് നിൽക്കുന്ന ആ ലോക്കൽ സ്റ്റേഷനിലെ CIയും മറ്റ് ആ കൂടെയുള്ള മറ്റു പോലീസുകാരെയും കണ്ട് വിഷ്ണു ചോദിച്ചു, അല്ല വലിയ ഏമാമാരൊക്കെ വന്നിട്ട് പോയി, ഇനി ചെറിയ ഏമാമാർക്ക് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല, ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒത്തിരി വകുപ്പുകൾ വേറെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും വകുപ്പ് പറയാനുണ്ടോ സാറിന്? ഉണ്ടെങ്കിൽ സാറിനത് പറയാം എന്ന് വിഷ്ണു ആ പോലീസുകാരോട് പറഞ്ഞത് CI ആകെ നാണം കെട്ട് വേഗം തന്നെ കാർ എടുത്തിട്ട് അവരും ജീപ്പ് എടുത്ത് അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയി കഴിഞ്ഞതും ശാലിനി അനൂപിനെയും നൂർജഹാനെയും നോക്കി. ആ അപ്പൊ പിന്നെ ഇനി നിങ്ങളുടെ യാത്ര തുടർന്നോ, നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള യാത്ര നിങ്ങൾ തുടർന്നോളൂ എന്ന് ശാലിനി ഇരുവരോടുമായി അറിയിച്ചു. അത് കേട്ടതും ശാലിനിയെ നോക്കി സന്തോഷത്തോടെ അനൂപും നൂർജഹാനും നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെ ഇനി അവരെന്തെങ്കിലും പ്രശ്നം ഇതിന്റെ മേലെ ഈ കേസ് ഇനി മറ്റേതെങ്കിലും രീതിയിൽ വളച്ചൊടിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അപ്പൊ ഞാൻ വിളിക്കാം, അപ്പോ നിങ്ങൾ വന്നാ മതി. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ യാത്ര തുടർന്നോ, ആ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള ആ ലോകത്തേക്ക് എന്ന് ശാലിനി ഇരുവരോടും പറഞ്ഞതും നൂർജഹാൻ ശാലിനിയെ കെട്ടിപ്പിടിച്ച് thank you ചേച്ചി എന്ന് പറഞ്ഞു. ഇത് കണ്ടതും ശാലിനി പറഞ്ഞു, ഹാ എന്തിനാ നൂറെ ഇങ്ങനെ ഒരു thanks ഒക്കെ എന്ന് പറഞ്ഞ് ശാലിനി നൂർജഹാനെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുമ്പോ അനൂപ് ശാലിനിയെ നോക്കി thanks ചേച്ചി എന്ന് വീണ്ടും അറിയിച്ചു. ശാലിനി ശരിയെന്ന് തലകുലുക്കി രണ്ടുപേരെയും അവിടുന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ശാലിനി വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇതുകൊണ്ടൊന്നും അവൻ അടങ്ങുമെന്ന് തോന്നുന്നില്ല, എന്നാൽ കുറച്ചു നാളത്തേക്ക് ഇനി ഇത് മതി, എങ്കിലും ഇനിയും പുതിയ പദ്ധതികളുമായിട്ട് അവൻ വീണ്ടും വരും. ഇനിയും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുകയോ അതിൻ്റെതായ രീതിയിൽ അയാൾ പെരുമാറുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഇനി ഒറ്റയൊരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ താനും. അവസാനം പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല എന്ന സാഹചര്യമാണ് വരുന്നെങ്കിൽ പിന്നെ കൈകൊണ്ട് തന്നെ നേരിടാം. ഈ കൈ വെച്ച് തന്നെ പിന്നെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അതാണ് നല്ലത്. മുഷ്ടി കൊണ്ട് നേരിടാനുള്ളത് മുഷ്ടി കൊണ്ട് തന്നെ വേണം പറഞ്ഞ് മനസ്സിലാക്കാനും. അങ്ങനെ അവൻ മനസ്സിലാക്കൂ എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. അപ്പോഴാണ് കളക്ടറേറ്റിലേക്ക് സത്യാമ്മയെ ജോൺ അബ്രഹാം ക്ഷണിച്ച പ്രകാരം അവിടെ തന്റെ പലഹാരങ്ങൾ വിൽക്കാനായിട്ട് കളക്ടറേറ്റിലേക്ക് സത്യാമ്മ എത്തിയത്. സത്യാമ്മയുടെ കയ്യിലുള്ള പലഹാരങ്ങളൊക്കെ എടുത്ത് അതിലെ ഓരോ പാക്കറ്റിലെയും പലഹാരങ്ങളൊക്കെ നോക്കി അവിടുത്തെ സ്റ്റാഫുകൾ ആ കയ്യിൽ കിട്ടിയ ആ കവറ് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ ചില സ്റ്റാഫുകൾ ചോദിച്ചു, അല്ല ഇതിന് എത്ര രൂപയാ നിങ്ങൾ ഈ ഓരോ പാക്കറ്റിനും വാങ്ങിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ശരിക്കും പുറത്ത് 45 രൂപയ്ക്കാ കൊടുക്കുന്നത്, പക്ഷേ ഇവിടെ ആയതുകൊണ്ട് 35-ന് ഞാൻ തരാം എന്ന് സത്യാമ്മ പറയുമ്പോ അത് കേട്ടതും ഉടനെ അവിടെ നിന്ന് സജി എന്ന് പറയുന്ന സ്റ്റാഫ് പറഞ്ഞു, ഓ 35 രൂപയോ, അതൊക്കെ ഇച്ചിരി കൂടുതലാണല്ലോ, ഇത്രയും തുകയ്ക്കൊന്നും ഇത് വേണ്ട കാര്യമില്ല. അല്ല നിങ്ങള് ഇതില് എന്തൊക്കെയാ ചേർക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും ഇതിൽ ലേബലോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കമ്പനിയുടെ പേരോ ഒന്നും തന്നെ ഇതിലില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ സത്യാമ്മ പറഞ്ഞു, ഞങ്ങൾ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഈ പലഹാരങ്ങളെല്ലാം തന്നെ എന്ന് പറഞ്ഞപ്പോ സജി പറഞ്ഞു, ശുദ്ധമായ വെളിച്ചെണ്ണയോ, അതെങ്ങനെ? വെളിച്ചെണ്ണയ്ക്ക് ഇതുപോലെ വിലയുള്ളപ്പോ നിങ്ങൾ മാത്രം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് വെറുതെ അല്ലേ? അങ്ങനെ ഇത് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ സജി ചോദിക്കുന്നു. ഇത് കേട്ടതും സത്യാമ്മ പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെയാ സാറേ? സാറേ ഇത് ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഞങ്ങളുടെ അടുക്കളയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഞങ്ങൾ തന്നെ പാചകം ചെയ്തെടുക്കുന്നതാണ് ഈ പലഹാരങ്ങളെല്ലാം തന്നെയെന്ന് സത്യാമ്മ പറയുമ്പോൾ അവിടെയുള്ളവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഇതൊക്കെ തട്ടിപ്പാ. അതെ, ഒരു പേര് പോലും ഇല്ലാത്ത ഇങ്ങനെ ഒരു കമ്പനിയുടെ പേരോ അതിലുണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ പേരോ ഒന്നുമില്ലാതെ, ഇത് എക്സ്പയറി ഡേറ്റോ പാക്കിംഗ് ഡേറ്റോ ഒന്നും എഴുതാത്ത ഇങ്ങനെ ഒരു ലേബൽ പോലും ഇല്ലാത്ത ഈ പലഹാരങ്ങളൊക്കെ വിൽക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? അതെ, നിങ്ങൾ പോലീസിനെ വിളിച്ചേ, ഇപ്പോ പോലീസ് വന്നിട്ട് ഇവരുടെ ഈ കച്ചവടമൊക്കെ അവസാനിപ്പിക്കട്ടെ. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ക്യാൻസറും മറ്റ് മാറാ രോഗങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇവരൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരെ ഒരിക്കലും മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മയെ എല്ലാവരും ഒരു മോശ സ്ത്രീ എന്ന രീതിയിൽ എല്ലാവർക്കും പലഹാരങ്ങൾ ഇതുപോലെയാണ് ഇവർ നൽകുന്നത് എന്നൊക്കെ രീതിയിൽ സത്യാമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ സംസാരിച്ചു. സത്യഭാമ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ പറഞ്ഞ സത്യമാണ്, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ പലഹാരങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവരാരും അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോഴാണ് ഇതിന്റെ എല്ലാത്തിന്റെയും സൂത്രധാരനായ ജോൺ അബ്രഹാം അവിടേക്ക് എത്തിയത്. അല്ല, ഇവിടെ എന്താ പ്രശ്നം, എന്താ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നത്, ഇവരെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്, ഇത്തരം കച്ചവടങ്ങളൊന്നും ഇവിടെ നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, ഇതൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുള്ളതല്ലേ എന്നൊക്കെ ADM വന്ന് വലിയ ഷോ ഇറക്കുകയാണ്. അപ്പോഴാണ് ശാലിനി ബഹളം കേട്ട് വാതിക്കലേക്ക് എത്തിയത്. അവിടെയുള്ള ഒരു സ്റ്റാഫിനോട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അവിടെ ഒരു സ്ത്രീ വന്ന് പലഹാരങ്ങൾ വിൽക്കാൻ നോക്കുകയാണ് മാഡം, പക്ഷേ അവര് ഒരു തട്ടിപ്പാണെന്നാ കണ്ടിട്ട് എല്ലാവർക്കും തോന്നുന്നത്. അതുകൊണ്ട് പോലീസിനെ വിളിച്ച് അവരെ കൈയോടെ പോലീസിൽ ഏൽപ്പിക്കാനാണ് എല്ലാവരുടെയും ശ്രമം എന്നറിയിച്ചു. ശാലിനി അതാരാണെന്നറിയാനേ പതുക്കെ ഒന്ന് എത്തി വലിഞ്ഞു നോക്കിയപ്പോ അവിടെ നിന്ന് ആളുകളൊക്കെ ഒന്ന് മാറിയപ്പോ ആ മുഖം ഒന്ന് വ്യക്തമായി ശാലിനി കണ്ടു. സത്യാമ്മ എന്ന് കണ്ടതും ശാലിനി വേഗം സത്യാമ്മ എന്ന് പറഞ്ഞ് വേഗം താഴേക്ക് സത്യഭാമയുടെ അരികിലേക്ക് വന്നു നിന്നു. അപ്പോഴേക്കും സത്യഭാമ ആകെ ദയനീയമായി ശാലിനിയെ നോക്കുകയാണ്. ഉടനെ തന്നെ ജോൺ അബ്രഹാം അവിടേക്ക് എത്തിയിട്ട് ജോൺ അബ്രഹാം ചോദിച്ചു, അല്ല മേഡം, ഇതെന്തിനാ ഇവരെ ഇവിടെയൊക്കെ വിളിച്ചു നിർത്തിയിരിക്കുന്നത്? ഇതുപോലെയുള്ള കച്ചവടങ്ങളൊന്നും ഈ കോമ്പൗണ്ടിൽ അനുവദിച്ചിട്ടുള്ളതല്ലല്ലോ, എല്ലാം നിരോധിച്ചതല്ലേ? സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്നൊക്കെ ജോൺ അബ്രഹാം വലിയ ബഹളം വെച്ച് വലിയ ആളെന്ന രീതിയിൽ അവിടെ ഒന്ന് സംസാരിച്ചു. ഉടനെ സത്യാമ്മയെയും ശാലിനിയും മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് നാണം കെടുത്തുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു ആ നിമിഷം ജോൺ അബ്രഹാമിന്റെ മനസ്സിൽ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനി ആകെ ദേഷ്യത്തോടെ ജോൺ അബ്രഹാമിനെ നോക്കുമ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അല്ല സാറല്ലേ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? സാറ് വിളിച്ചിട്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്? ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ സാറല്ലേ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്നെല്ലാം സത്യഭാമ ജോൺ അബ്രഹാമിനോട് ചോദിച്ചു. ഇത് കേട്ടതും ജോൺ അബ്രഹാം പറഞ്ഞു, ഞാനോ? ഞാനൊന്നും നിങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല എന്ന് യാതൊരു തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്ന രീതിയിൽ ജോൺ അബ്രഹാം അഭിനയിച്ചു. ഉടനെ സത്യഭാമ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്കിപ്പോ തൃപ്തിയായല്ലോ അല്ലേ എന്ന് ശാലിനിയെ നോക്കി സത്യഭാമ ദേഷ്യത്തോടെ പറയുകയും ഉടൻ തന്നെ എല്ലാവരോടും പറഞ്ഞു. അവിടെയുള്ളവർ പരസ്പരം ആരാ ഫോൺ പോലീസിനെ വിളിക്കുന്നത്? ഉടനെ ADM ശാലിനിയോട് ചോദിച്ചു, മേഡം പോലീസിനെ വിളിക്കുവോ അതോ ഞാൻ വിളിക്കണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, ആരും വിളിക്കണ്ട, എന്റെ പലഹാരങ്ങളൊക്കെ ഇങ്ങ് തന്നേക്ക്, നിങ്ങൾക്കാർക്കും വേണ്ടെങ്കിൽ എന്ന് പറഞ്ഞതും സത്യഭാമ ആ താൻ കൊണ്ടുവന്ന വിക്ഷോപ്പർ തുറന്നു കാണിച്ച് അതിലേക്ക് എല്ലാവരും ആ പാക്കറ്റുകൾ തിരികെ വെച്ചു. ഉടനെ സത്യഭാമ ആകെ വിഷമത്തോടെ ബാഗുമെടുത്ത് അവിടെ നിന്ന് കണ്ണീരോടെ ആ കളക്ട്രേറ്റിന്റെ പരിസരത്ത് നിന്ന് ഇറങ്ങി പോകുമ്പോ ശാലിനി ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുന്ന നേരത്ത് ജോൺ അബ്രഹാം ശാലിനിയോട് ചോദിച്ചു, ഇതുപോലെയുള്ള ആളുകളെ ഒന്നും ഇവിടെ കയറ്റരുത് മേഡം, ഇവരൊക്കെ ഭയങ്കര തട്ടിപ്പാണ് എന്ന് പറഞ്ഞതും ശാലിനി നേരെ തിരിഞ്ഞ് ജോണിനെ നോക്കിയിട്ട് പറഞ്ഞു, നാണമില്ലല്ലോടോ നിങ്ങൾക്ക്, ഇതുപോലെ ഓരോ നാണം കെട്ട പ്രവർത്തികൾ ചെയ്യാൻ യാതൊരു ഉളുപ്പുമില്ല അല്ലേ? സത്യത്തിൽ നിങ്ങളുടെ വീട്ടിലും കാണുമല്ലോ ഇതുപോലെ നിങ്ങൾക്ക് ജന്മം നൽകിയ ഒരു പാവം സ്ത്രീ എന്ന് ചോദിച്ചു. ഉടനെ ജോൺ അബ്രഹാം പറഞ്ഞു, അല്ല മേഡം ഇത്ര രോഷം കൊള്ളാൻ എന്തിനാ, അത് മേഡത്തിന്റെ അമ്മായിയോ ആരും ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് ജന്മം നൽകിയ ഒരമ്മ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകുമല്ലോ ഇല്ലേ? ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കണം, എന്തിനാണ് മറ്റുള്ളവരുടെ ശാപം ഇങ്ങനെ ഏറ്റുവാങ്ങാനായിട്ട് ഇങ്ങനെ ഒരു ജന്മം തന്നത് എന്ന് നിങ്ങൾ ചെന്ന് ചോദിക്കണം. അല്ല, അങ്ങനെ ചോദിക്കാനായിട്ട് അതുപോലൊരു ജന്മം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് ജന്മം നൽകിയ ആ ഒറ്റ കാരണത്താൽ ഇതുപോലെ ഒരു ശാപം പിടിച്ച ഒരു വിഷവിത്തിനെയാണല്ലോ ഞാൻ ജനിപ്പിച്ചതെന്ന് ഓർത്ത് ആ നിമിഷം തന്നെ ഈ ലോകം വെടിഞ്ഞിട്ടുണ്ടാവും ആ പാവം. ഇപ്പോ ഇതുപോലെ ഒരു വിഷജന്തുവിനാണല്ലോ ഞാൻ ജന്മം നൽകിയതെന്ന് ഓർത്ത് ഇത്രയും പാപം ഇത്രയും പാവങ്ങളുടെ, ഇത്രയും പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണുനീര് ശാപവും അത് തനിക്ക് തന്നെ കേൾക്കേണ്ടി വരുന്നല്ലോ എന്നോർത്ത് നരകത്തിലിരുന്ന് ആ പാവം കണ്ണീർ പൊഴിക്കുന്നുണ്ടാവും. കാരണം നരകത്തിൽ പോയി എന്ന് പറഞ്ഞത് നിങ്ങളെ പോലെയുള്ള ഒരു ജന്മം, നിങ്ങളെ പോലെയുള്ള ഒരാൾക്ക് ജന്മം നൽകിയല്ലോ എന്ന ഒറ്റ കാരണത്താൽ ആ പാവത്തിന് സ്വർഗം നിഷേധിക്കപ്പെടുവല്ലോ. അതുകൊണ്ടാണ് അങ്ങ് നരകത്തിൽ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ്, കഷ്ടം, നിങ്ങള് ഒരു കാലത്ത് നന്നാവില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോന്നു. അപ്പോഴേക്കും ഇത്രയൊക്കെ പറഞ്ഞപ്പോ ശാലിനിയോടൊന്ന് എതിർത്ത് പോലും പറയാതെ, ശാലിനി പറഞ്ഞ വാക്കുകൾക്ക് ഒരു മറുപടി പോലും നൽകാനാകാതെ തലകുനിച്ച് നിൽക്കുകയായിരുന്നു ജോൺ. ഒടുവിൽ ശാലിനി തന്റെ ക്യാബിനിലേക്ക് പോയി കഴിഞ്ഞതും ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ അതെല്ലാം കേട്ട് അങ്ങനെ നിൽക്കുമ്പോ ജോൺ എബ്രഹാം അവരുടെ നേരെ തിരിഞ്ഞു. എന്താ, എന്ത് കണ്ടു നിൽക്കുവാ, എല്ലാരും കയറി പൊയ്ക്കേ എന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് പറഞ്ഞയച്ചു. ഉടനെ അടുത്ത് നിന്ന ജോണിന്റെ ഡ്രൈവർ സാറേ എന്ന് വിളിച്ചതും, സാറേ ഇല്ലടോ, നമുക്ക് കിട്ടും, ഇതിനൊക്കെയുള്ള തിരിച്ചടി നമുക്ക് കൊടുക്കാവിടോ എന്ന് പറഞ്ഞ് ജോൺ ഇനി എന്താണ് ഇതിനൊരു പുതിയ മറുമരുന്ന്, ഇതിന് ഒരു തിരിച്ചടിയായിട്ടുള്ള പ്രതികാരം ഇനി ഏത് രീതിയിലാണ് താൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് സത്യയുടെയും പപ്പിയുടെയും സ്കൂളിലെ അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന രമേശ് എന്ന അവരുടെ കൂട്ടുകാരൻ പയ്യൻ പപ്പിയുടെയൊക്കെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, പപ്പി ഞാനേ ടൂറ് പോവാ, എവിടെയാണെന്ന് അറിയാവോ എന്ന് വലിയ സന്തോഷത്തിൽ അങ്ങനെ ചോദിച്ചു. ഇത് കേട്ടതും ഉടനെ അത് കേട്ടിരുന്ന പപ്പിയും സത്യം പറഞ്ഞു, ഓ നീ ടൂറ് പോകുന്നോ, ഞങ്ങൾ ടൂറൊക്കെ പോയതാ. അപ്പോഴേക്കും ഉടനെ രമേശ് ചോദിച്ചു, എവിടെയാ നിങ്ങൾ ടൂറ് പോയത്? അതെ, ഞങ്ങൾ പോയത് പൊന്മുടിയിൽ, അവിടുത്തെ വാട്ടർ തീം പാർക്കിലും പോയി അവിടെയുള്ള എല്ലാ റൈഡിലും കയറിയിട്ടുണ്ട്. ഇനി നീ ടൂറ് പോകുന്നതിന്റെ കാര്യമൊന്നും പറയണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ രമേശ് പറഞ്ഞു, അയ്യേ നീ ഇവിടെ പൊന്മുടിയിലല്ലേ പോയേ, അവിടെ ആര് പോകുന്നു, ടൂറൊക്കെ അവിടെയാണോ പോകുന്നത്? ഞാൻ പോകുന്നതേ മൈസൂർക്കാ മൈസൂർക്ക് എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അതെ എന്റെ അച്ഛനോട് പറഞ്ഞാലേ മൈസൂറല്ല എവിടെ വേണേലും ഞങ്ങളെ കൊണ്ടുപോകും, അറിയോ എന്ന് ചോദിച്ചപ്പോ രമേശ് പറഞ്ഞു, ഓ ഇവളുടെ അച്ഛനോ, ഇവളുടെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല, കാരണം ഏതു നേരവും കള്ളു കുടിച്ച് എവിടെ ഏതെങ്കിലും വഴിയിൽ കിടക്കുന്നത് കാണാമെന്നാണ് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ പപ്പിക്കാകെ ദേഷ്യം വന്ന് പോടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രമേശിനെ ഉന്തി പിന്നിലേക്ക് തള്ളിയിടുന്നു. ഉടനെ രമേശ് നേരെ നിലത്തേക്ക് എന്ന് വീഴുമ്പോ അവിടെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾ അയ്യേ വീണേ എന്ന് പറഞ്ഞ് കൈയടിച്ച് ചിരിക്കുന്ന ശബ്ദം കേട്ട് അവിടേക്ക് എച്ചം കയറി വന്നു. എന്താ എന്താ ഇവിടെ, എന്താ ഇവിടെ പ്രശ്നം, സൈലൻസ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് അവിടേക്ക് എച്ചം വന്നത്. ഉടനെ രമേശെ, എന്താ രമേശെ ഇവിടെ സംഭവിച്ചതെന്ന് രമേശിനോട് ചോദിച്ചു. ഉടനെ രമേശ് പപ്പയെ നോക്കി ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോ പപ്പി കണ്ണുകൊണ്ട് പറയല്ലേ എന്ന് ആംഗ്യം കാട്ടി. ഉടനെ രമേശ് പറഞ്ഞു, ഒന്നുമില്ല മിസ്സേ, ഞാൻ കാല് തെറ്റിയൊന്ന് വീണതാണ് എന്നറിയിച്ചു. അത് കേട്ടതും ആ ആണോ, എന്നാ ശരി, എല്ലാവരും ഇരിക്കെ, ഒരു ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നതെന്ന് HM പറഞ്ഞു. അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന നയനയിൽ പഠിച്ച ഒരു സുനിൽ എന്ന കുട്ടി ആക്സിഡന്റ് സംഭവിച്ച് അപകട മരണം സംഭവിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് നിർധനരായ ആ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളില് ഒരു ഫുഡ് മേള നടത്താനായി തീരുമാനിച്ചിരിക്കുന്നു. ആ ഫുഡ് മേളയിലേക്ക് നിങ്ങൾ എല്ലാ കുട്ടികളും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. എല്ലാ കുട്ടികളും അവരവരാൽ കഴിയുന്ന ഹോംലി ഫുഡ് എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സ്കൂളിൽ വരണം. അത് അന്ന് ഇവിടെ വെച്ച് വിറ്റഴിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന പണം അവരുടെ കുടുംബത്തിനുള്ള ധനസഹായമായി നൽകാനാണ് നമ്മളുടെ സ്കൂളിന്റെ തീരുമാനം. അപ്പോൾ എല്ലാ കുട്ടികളും ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും എത്തുകയും ചെയ്യണം, അതോടൊപ്പം ഇതിൽ സഹകരിക്കുകയും ചെയ്യണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഫുഡ് തന്നെയായിരിക്കണം ഇവിടെ കൊണ്ടുവരാനെന്ന് വീണ്ടും HM ഓർമ്മപ്പെടുത്തി. പിന്നെ ഇതൊറ്റയ്ക്കോ ഗ്രൂപ്പായോ വേണമെങ്കിലും ചെയ്യാം എന്ന് വീണ്ടും വീണ്ടും HM ഓർമ്മപ്പെടുത്തുന്നു. എല്ലാം കേട്ടതും ഉടനെ അപ്പോ ശരി, ആരും മറക്കല്ലേ എന്ന് പറഞ്ഞ് HM അവിടെ നിന്ന് പോയതും പപ്പി സത്യയോട് പറഞ്ഞു, സത്യയെ നമുക്ക് നല്ല സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരണം. ആ രമേശിനേക്കായാലും രമേശ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതിനേക്കാളും നല്ല സാധനം വേണം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് എന്ന് പപ്പി സത്യയോട് പറയുമ്പോ രമേശ് പപ്പിയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ പപ്പി എന്ന് ചോദിക്കുമ്പോ പോടാ എന്ന് പറഞ്ഞിട്ട് പപ്പി വീണ്ടും സത്യയെ നോക്കിയിരുന്നു. അപ്പോഴാണ് വിഷ്ണു ആ കളക്ട്രേറ്റിന്റെ കോമ്പൗണ്ടിൽ അങ്ങനെ നിൽക്കുമ്പോ സത്യമ്മ ആകെ വിഷമിച്ച് അതിലാ പോകുന്നത് കണ്ടു. ഉടനെ താൻ സംസാരിച്ചിരുന്ന ആളോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അത് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് വേഗം വിഷ്ണു സത്യാമ്മയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ അമ്മേ, എന്താ അമ്മേ, എന്താ പറ്റിയെന്ന് ചോദിച്ച് വിഷ്ണു അരികിലേക്ക് വന്നതും സത്യഭാമ ഒന്നും പറയാതെ തന്റെ കണ്ണുനീര് സാരി തലപ്പ് കൊണ്ട് തൂത്തിട്ട് അതുവഴി വന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് ആ ഓട്ടോയിൽ കലിയോടെ കയറുന്നു. എന്നിട്ട് വിഷ്ണുവിനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് അവിടുന്ന് സത്യഭാമ പോയി. എന്തോ അവിടെ കളക്ടറേറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിഷ്ണുവിന് മനസ്സിലായി. ഉടൻ തന്നെ വിഷ്ണു ശാലിനിയുടെ ക്യാബിനിലേക്ക് എത്തുമ്പോ ശാലിനിയും അവിടെ ആകെ വേദനയോടെ സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് വിഷ്ണു കണ്ടത്. എന്തോ ആ അന്നേ ദിവസം അവിടെ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട് എന്ന് അപ്പോഴേക്കും വിഷ്ണുവിന് മനസ്സിലായി. വിഷ്ണു കാര്യം എന്താണെന്നറിയാതെ ആകെ ടെൻഷനോടെ പുറത്തേക്കിറങ്ങി ആലോചനയിൽ മുഴുകി നിന്നു. അപ്പോഴാണ് ശാരദാമ്മ ചായയുമായി ഗോപാലകൃഷ്ണന്റെ അരികിലേക്ക് എത്തിയത്. ഗോപാലകൃഷ്ണൻ പത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ആ ഇനി ഈ പത്രം എവിടെ ഇട്ടിട്ട് പോകും? ഇനി കടയിലേക്ക് പത്രം നോക്കുമ്പോ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കണം, ബാക്കിയുള്ളവൻ്റെ ഒരു ജോലിയെ എന്നൊക്കെ ശാരദാമ്മ പരിഭവം പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഓ 10 രൂപയ്ക്ക് ചായ കുടിക്കാൻ വരുന്നവർക്ക് നോക്കാനല്ലേ, ഇപ്പോ ഇതങ്ങനെ കടയിൽ കൊണ്ടുപോയി ഇടണ്ട, ഇത് ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ ദേഷ്യപ്പെടുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ പിന്നെ ശ്യാമ പോയിട്ട് ഒന്ന് വിളിച്ചു, പിന്നെ അവിടെ എത്തിയെന്ന് പറയാനായിട്ട് ടൗണിൽ തന്നെയാ അവരുടെ വീടെന്നും പറഞ്ഞു. അതിനിടയ്ക്ക് പപ്പിമോളെ കുറിച്ച് ചോദിച്ചു, അത് തന്നെ വലിയ കാര്യം, വേറെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് ശാരദാമ്മ അറിയിച്ചു. അപ്പോഴേക്കും ശാരിക അവിടേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, ആ അതങ്ങനെയാ, എല്ലാരും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാ അങ്ങനെയാ എന്ന് പറഞ്ഞതും ശാരിക പറഞ്ഞു. ശാരിക അങ്ങനെ പറഞ്ഞത് കേട്ട് ശാരദാമ്മ ചോദിച്ചു, ഓ പിന്നെ നീ ഇപ്പോ എത്ര തവണ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്, ഈ പറയുന്ന ആള് പോയിട്ട് പിന്നെ അങ്ങനെ വിളിക്കാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാരിക പറഞ്ഞു, അതിന് എൻ്റെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്ക് ഫോണൊന്നും തന്നിരുന്നില്ലല്ലോ അവര് എന്ന് പറയുമ്പോ അത് കേട്ടിരുന്ന ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരികെ നിന്റെ ഈ പെരുമാറ്റമാണ് നീ ഒന്ന് മാറ്റിയെടുക്കേണ്ടത്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, കാര്യം എന്തൊക്കെ പറഞ്ഞാലും അവര് നിന്റെ അമ്മായിയമ്മയാണ് എന്നതുപോലെ തന്നെ നിന്റെ ഭർത്താവിന്റെ അമ്മയാണെന്നുള്ള കാര്യം നീ മറക്കരുതെന്ന് പറഞ്ഞപ്പോ പിന്നെ അവരെന്നോട് ചെയ്ത ക്രൂരതയൊക്കെ അച്ഛനങ്ങ് മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരിക പറഞ്ഞു, ശാരിക അങ്ങനെ പറയുന്നത് കേട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മോളെ നിന്നോട് ഞാൻ പറഞ്ഞത് അതല്ല, അവിടെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ അമ്മായിയമ്മയും മരുമക്കളും തമ്മിൽ ഇതുപോലെ സ്വരച്ചേർച്ചയില്ലായ്മ ഒട്ടുമിക്ക വീടുകളിലും പതിവാണ്. വളരെ ചുരുക്കം ചില വീടുകളിൽ മാത്രമാണ് അമ്മായിയമ്മയും മരുമോളും വളരെയേറെ സ്നേഹത്തോടെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ശരി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ ജീവിതമാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊക്കെയുള്ള നിന്റെ പെരുമാറ്റത്തിൽ അല്പം അല്പം ഒന്ന് അയവ് വരുത്തണമെന്ന് പറയുമ്പോൾ അത് പിന്നെ അച്ഛാ എന്ന് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ വീണ്ടും ശബ്ദം ഉയർത്തുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, മതി മതി നിർത്ത്, ഇനി നിങ്ങൾ അച്ഛനും മോളും കൂടെ ഇവിടെ കിടന്നുകൊണ്ട് അലമ്പുണ്ടാക്കണ്ട. പിന്നെ ശാരി, ഒരു കാര്യം നീ മനസ്സിലാക്ക, ഇപ്പോ നിന്റെ ചിന്തകളും പ്രവർത്തികളുമൊക്കെ നല്ലത് മാത്രമായിരിക്കണമെന്ന് നീ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക. അത് അങ്ങനെ ചെയ്താൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനു കൂടി അവന്റെ ആ കുഞ്ഞിന്റെ ഭാവിക്ക് കൂടി നല്ലതുണ്ടാവും എന്ന് ശാരദാമ്മ ശാരി ഉപദേശിച്ചു. അപ്പോഴേക്കും ശാരിക പറഞ്ഞു, അതിരിക്കട്ടെ, അതൊക്കെ പോട്ടെ, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം കൂടി പറ. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഇനി ശാരിയുടെ കാര്യത്തിൽ രാജീവ് വരട്ടെ, എന്നിട്ടൊരു തീരുമാനം നമുക്കുണ്ടാക്കാം. അതാണല്ലോ നമ്മളെല്ലാരും കൂടി എടുത്ത തീരുമാനമെന്ന് ശാരദാമ്മ ഓർമ്മപ്പെടുത്തി. അപ്പോഴാണ് ശാരി ചോദിച്ചത്, അതൊക്കെ ഇരിക്കട്ടമ്മേ, ആ നൂർജഹാനെ എന്തിനാ ഇവിടെ നിർത്താൻ അനുവദിച്ചത്? നിങ്ങൾ രണ്ടുപേരും ആ നൂർജഹാനെ പേടിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്തിന്, ഞങ്ങൾ എന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അതുപോലെ തന്നെ അവിടെ നിന്നുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരി നീ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾ എന്തിനാ അവളെ പേടിക്കുന്നത്? അവളെ എന്റെ മകന്റെ ഭാര്യയാ, അതുകൊണ്ട് അവളെ ഇവിടെ നിർത്തിയത് എന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. ഉടനെ ശാരിക പറഞ്ഞു, അതല്ല, വേറെന്തോ കാര്യം കൂടിയുണ്ട്. അവൾക്ക് അച്ഛനെ അമ്മയെ സംബന്ധിച്ച് എന്തോ രഹസ്യം അവൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും അവളുടെ മുന്നിൽ പേടിച്ചെന്നത്. ആ നൂർജഹാന്റെ കസിനായിട്ടുള്ള നസീറിന്റെ തിരോധാനത്തിന് പിന്നിൽ എന്തെങ്കിലും കാര്യം അച്ഛനും അമ്മയ്ക്കും അറിയാവോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അത് ശരി, നീ ഇങ്ങോട്ട് ഞങ്ങളെ ചോദ്യം ചെയ്ത് കയറി, ഇത് തന്നെയാ നിന്റെ സ്വഭാവം. അതെ ശരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നീ നോക്കിയാ പോരെ. സ്വന്തം മകള് പോലും ഇങ്ങനെ സംശയത്തോടെ ഞങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ പിന്നെ നാട്ടുകാർക്ക് എന്താ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നതിൽ കുറ്റബോധം ഉണ്ടാവുക എന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ശാരദേ, ഞാനൊന്ന് പുറത്തേക്ക് പോവാ, ഇവിടെ ഇരുന്നാലേ എനിക്ക് ചിലപ്പോ വല്ലാതെ എന്റെ നാവിൽ വന്നു പോകും, അതുകൊണ്ട് ഞാൻ പോവാ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോ ഒന്നുകൂടി ശാരിയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ മോളെ, നിങ്ങളോടൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതും നിങ്ങളെ ഇങ്ങനെ ഉപദേശിക്കുന്നതും നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെ വഴക്ക് പറയുന്നതും നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളത് നിങ്ങളുടെ കുടുംബജീവിതത്തെ ഞങ്ങൾ തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ച് ഞങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ അച്ഛനമ്മമാർക്ക് പിന്നെ മുന്നോട്ട് ജീവിക്കാനുള്ള തോന്നലുണ്ടായെന്ന് വരില്ല. അവസാനം മരണം എന്നൊരു ചിന്ത മാത്രമേ ഞങ്ങളുടെ മുന്നിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ശാരദാമ്മ ആകെ സങ്കടത്തോടെ ശാരിയെ നോക്കി. ഉടനെ ശാരിക പറഞ്ഞു, അല്ല അച്ഛനെന്തിനാമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് പറയുന്നത്, അതിന് ഞാനെന്താ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ശാരി, നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചും അതിനെക്കുറിച്ച് ചിന്തിച്ചും നടക്കാതെ നീ നല്ല കാര്യങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യ്. അത് നിന്റെ കുഞ്ഞിന്റെ ആരോഗ്യത്തേക്ക് കൂടുതൽ ബാധിക്കും. അതുകൊണ്ടാണ് നിന്റെ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് അതാണ് ഗുണം ചെയ്യുക എന്ന് ശാരദാമ്മ ശാരികയെ ഉപദേശിച്ചിട്ട് അകത്തേക്ക് കയറി പോകുമ്പോ ശാരിക ചിന്തിച്ചു, എന്തോ കാര്യമായിട്ട് ഇവർ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, എന്തോ ഒരു രഹസ്യം രണ്ടുപേരും കൂടി മറച്ചു വെക്കുന്നുണ്ട്, എന്തായിരിക്കും അത്? അതുടനെ കണ്ടെത്തണമെന്ന് ശാരിക തീരുമാനിച്ചുറപ്പിച്ചു. പിന്നീട് കളക്ടറേറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ADM John Abraham തനിക്ക് അന്ന് നേരിട്ട അപമാനം മറക്കാനായി മൂക്കറ്റം മദ്യപിക്കുന്നു. വിദേശ മദ്യഷോപ്പിൽ നിന്ന് മദ്യം വാങ്ങിച്ച് ആവശ്യത്തിലേറെ കഴിച്ചു കഴിയുമ്പോൾ നേരെ നിൽക്കാൻ പോലും കഴിയാതെ കൃത്യമായി ശരിക്കും ഒരു മുഴുക്കുടിയനെ പോലെയായ ജോൺ അബ്രഹാമിനോട് ഡ്രൈവർ പറഞ്ഞു, സാറ് ഇപ്പോൾ തന്നെ ഫിറ്റാണ്. അപ്പോഴേക്കും ഉടനെ ജോൺ അബ്രഹാം പറഞ്ഞു, എൻ്റെ ഫിറ്റിനെ കുറിച്ച് നീ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എത്ര അടിച്ചാലും എപ്പോഴും നേരെ നിൽക്കാൻ തന്നെ എനിക്ക് കഴിയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ജോൺ അബ്രഹാം വണ്ടി നിർത്തി വീണ്ടും ഒരു കുപ്പി എടുക്കാൻ മേടിക്കാനായിട്ട് ആ ഡ്രൈവറോട് പറയുന്നു. ഡ്രൈവർ അവിടുന്ന് വിദേശ മദ്യഷോപ്പിൽ നിന്ന് കുപ്പി വാങ്ങിക്കാനായി പോകുന്ന സമയത്ത് അതുവഴി കമലം നടന്നു വരുന്നത്. കമലം വരുമ്പോഴേക്കും ആ ഡ്രൈവറും കമലും തമ്മിൽ കൂട്ടിയിടിച്ചു. ഇത് കണ്ടു നിൽക്കുന്ന ആ മൊബൈലും കുത്തി കാറിൽ ചാരി നിന്ന ജോൺ അബ്രഹാം ആ കാഴ്ച കണ്ടു. നീ എന്താ കാണിച്ചത് എന്ന് ചോദിച്ചതും ഉടനെ ദേഷ്യത്തോടെ കമലം പറഞ്ഞു, ദേ ആവശ്യമില്ലാതെ എന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ എന്റെ വിധം മാറുമെന്ന് കമലം ദേഷ്യപ്പെട്ടതും ഉടനെ കമലിനെ തല്ലാനായി ജോൺ കൈ ഉയർത്തിയതും കമലം മാറുമ്പോഴേക്കും ശരിക്കും നല്ല രീതിയിൽ മദ്യപിച്ചിരുന്നതിനാൽ കാല് നന്നായി ബാലൻസ് ആകാതെ നിന്നതുകൊണ്ട് കമലിനെ തല്ലാൻ ഓങ്ങിയ കൈയുമായിട്ട് നേരെ ജോൺ തന്നെ നിലത്തേക്ക് വീഴുന്നു. ഇത് കണ്ടുകൊണ്ട് കമല മാറി നിൽക്കുമ്പോൾ അവിടേക്ക് ചിരിച്ചുകൊണ്ട് വരുന്ന വിഷ്ണു തന്റെ കൈ നീട്ടി ജോണിന് പിടിച്ചെഴുന്നേൽക്കാനുള്ള ഒരു കൈത്താങ്ങ് നൽകുന്നു. ഇത് കണ്ടുകൊണ്ട് ജോൺ മുഖമുയർത്തി നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതും ജോൺ താനാകെ നാണം കെട്ട അവസ്ഥയിൽ ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും ശാലിനിയും അവിടേക്ക് എത്തുന്നു. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന ജോണിന്റെ അടുത്തേക്ക് വന്ന വിഷ്ണു, ഇന്ന് എന്റെ അമ്മയെ അപമാനിച്ചതിന് ശരിക്കും ഇവിടെ വെച്ച് നിന്റെ മുഖം ഇടിച്ച് പൊളിക്കേണ്ടതാണ് ഞാൻ, എന്നിട്ടും അത് ചെയ്യാത്തത് എന്റെ മാന്യത എന്ന് വിഷ്ണു ജോണിനോട് പറയുമ്പോൾ അവിടെ നിന്ന ഓട്ടോക്കാർക്കിടയിൽ വെച്ച് ഇങ്ങനെ ഒരു അപമാനം നേരിട്ടതിൽ പകയോടെ ജോൺ അവിടെ നിന്ന് മടങ്ങുന്നു.